കരുനാഗപ്പള്ളിയിൽ തെരുവുനായ ആക്രമണം. നിരവധി പേർക്ക് നായയുടെ കടിയേറ്റു. നായയുടെ കടിയേറ്റ 14 പേർ കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. നിരവധി പേർ ഇതര ആശുപത്രികളിലും ചികിത്സ തേടിയിട്ടുണ്ട്.
ക്ലാപ്പന, കുലശേഖരപുരം, തഴവ ഗ്രാമപഞ്ചായത്തുകളിലും കരുനാഗപ്പള്ളിയുടെ പടിഞ്ഞാറൻ മേഖലകളിലുള്ളവർക്കുമാണ് തെരുവുനായയുടെ കടിയേറ്റത്. രാവിലെ 7:30 മണിയോടെ ക്ലാപ്പന ഭാഗത്തു നിന്നാണ് തെരുവുനായ ആക്രമണം തുടങ്ങിയത്. വീട്ടുമുറ്റത്ത് നിന്നവർക്കും വഴിയാത്രക്കാർക്കും കടിയേറ്റു.
ഞാൻ വീട്ടുജോലിക്കാണ് പോകുന്നത്. വീട്ടുജോലിക്ക് പോകുന്ന കൂട്ടത്തിൽ വെച്ച് റോഡിൽ വടക്കുന്നൊരു പട്ടി ഇങ്ങനെ ഓടി വന്ന്, വാ തുറന്നുകൊണ്ടാണ് വന്നത്. വന്ന പട്ടി എന്നെ തെള്ളിയിട്ടിട്ട് എന്റെ കൈക്ക് കടിച്ചു. പിന്നെ എന്റെ മാറിൽ ഇങ്ങനെ മുറിവുണ്ട്. അവിടെ പിന്നെ ഉടനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. കൊണ്ടുവന്ന് ഡോക്ടറായിട്ട് ഇഞ്ചക്ഷനൊക്കെ എടുത്ത് മരുന്നൊക്കെ ചെയ്ത്, ഇനി സർജനെ കാണിക്കണം, തിങ്കളാഴ്ച വന്ന് സർജനെ കാണിക്കാൻ പറഞ്ഞു. ഒരു മുറിവ് ആഴത്തിലുണ്ട്. പിന്നെ ഇഞ്ചക്ഷൻ അവർ പറയുന്നതനുസരിച്ചൊക്കെ മരുന്നുകൾ ചെയ്തു.
കാലിനും കൈക്കും കഴുത്തിനും കടിയേറ്റവരുണ്ട്. പ്രാഥമിക ചികിത്സ തേടിയ പലരും ആശുപത്രി വിട്ടു. മാസങ്ങൾക്ക് മുമ്പും സമാനമായ രീതിയിൽ നിരവധി പേർക്ക് തെരുവുനായയുടെ കടിയേറ്റിരുന്നു. മഴ കനത്തതോടെ മാലിന്യങ്ങൾ പലയിടത്തും കുന്നുകൂടിയും കെട്ടിയും കിടക്കുന്നതുകൊണ്ടാണ് തെരുവുനായ്ക്കൾ ഒത്തുചേരാൻ കാരണമെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. News bureau, Karunagappally.